ടെലിവിഷൻ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ്ബോസ് മലയാളം സീസൺ 7-ന്റെ ടീസർ പുറത്തു വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് അവതാരകൻ മോഹൻലാലിന്റെ മാസ് എൻട്രിയോടെയാണ് ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ എമ്പുരാന്റെയും തുടരുമിന്റെയും റെഫറൻസോടെയാണ് ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. ടീസർ ഇതിനോടകം തന്നെ വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു. നേരത്തെ മോഹൻലാലിന്റെ ടീസറിലെ ലുക്ക് പുറത്തു വന്നിരുന്നു. എന്നാൽ ദിലീപ് ചിത്രം ബബ്ബബ്ബയിലെ അതിഥി വേഷത്തിന്റെ ഗെറ്റപ്പാണിത് എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ടീസർ പുറത്തിറക്കിയതോടെ ഈ അഭ്യൂഹത്തിന് വിരാമമായിരിക്കുകയാണ്. അതേസമയം ബിഗ് ബോസ് സീസൺ 7-ൽ എന്തൊക്കെ സർപ്രൈസാണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ടീസർ പ്രകാരം ആവേശകരവും പ്രവചനാതീതവുമായ ഒരു യാത്രയാണ് ബിഗ് ബോസ് ഇത്തവണ വാഗ്ദാനം ചെയ്യുന്നത് എന്നാണ് സൂചന. ടാസ്കുകളിലും മത്സരങ്ങളിലും ആവേശകരമായ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയേക്കും. അതിനിടെ ബിഗ് ബോസ് ഈ സീസണിലേക്ക് ആരൊക്കെയായിരിക്കും മത്സരാർത്ഥികളായി എത്തുക എന്ന് അറിയാനും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. രേണു സുധി, അലിൻ ജോസ് പെരേര, RJ Anjali, ദാസേട്ടൻ കോഴിക്കോട് തുടങ്ങി നിരവധി പേരുടെ പേര് പലരും ഈ സീസണിലേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും യാതൊരു സ്ഥിരീകരണവുമില്ല. മുൻ സീസണുകളിലേതുപോലെ ഒരു കോമണർക്കും ഈ സീസണിൽ മത്സരിക്കാമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതിനു വേണ്ട അപേക്ഷ സമർപ്പിക്കാനും സ്വീകരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇതിനായി ഏറ്റവും അടുത്തുള്ള മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ള മൈജി ബിഗ് എൻട്രി ബൂത്തിൽ വെച്ച് തങ്ങളെക്കുറിച്ചുള്ള 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് 50 MBയിൽ bb7.jiostar.com എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ ജൂലൈ 10 ആണ്. അഞ്ചാം സീസൺ മുതൽ ആണ് കൊമേഴ്സിനെ ബിഗ് ബോസിൽ പങ്കെടുപ്പിച്ച് തുടങ്ങിയത്. എൻഡമോൾ കമ്പനി നെതർലൻഡ്സിൽ ആരംഭിച്ച ബിഗ് ബ്രദർ ടെലിവിഷൻ പരമ്പരയുടെ മാതൃകയിലാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോ നിർമ്മിച്ചിരിക്കുന്നത്. 2018-ൽ ആണ് മലയാളത്തിലെ ആദ്യ സീസൺ ആരംഭിക്കുന്നത്. ആദ്യ സീസണിൽ സാബുമോൻ അബ്ദുസമദാണ് ജേതാവായത്. രണ്ടാം സീസൺ കോവിഡ് കാരണം 75 ദിവസങ്ങൾക്ക് ശേഷം അവസാനിപ്പിച്ചു. മൂന്നാം സീസണിലും കോവിഡ് തടസ്സമായെങ്കിലും ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആരംഭിച്ചു. മണിക്കുട്ടനായിരുന്നു ജേതാവ്. നാലാം സീസണിൽ ദിൽഷ പ്രസന്നനും അഞ്ചാം സീസണിൽ അഖിൽ മാരാരും ആറാം സീസണിൽ ജിന്റോയുമായിരുന്നു ബിഗ് ബോസ് കിരീടം ചൂടിയത്.